ക്രിസ്ത്യൻസിന് കടലുണ്ട്, അതേപോലെ പൊന്നാനിക്കടൽ മുസ്ലിങ്ങളുടേതാണ്. പക്ഷേ ഹിന്ദുക്കൾക്കൊരു കടലില്ല. പുതിയ രോദനവുമായിട്ട് നമ്മളെ വിഷകല ടീച്ചർ ഇതാ രംഗത്ത് വന്നിട്ടുണ്ട്. ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കാരണം അത്രക്ക് ഹൈന്ദവന് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് മുസ്ലിങ്ങളെ നിങ്ങൾ ഒരു കടൽ പോലും ഇവർക്ക് വിട്ടുകൊടുക്കാതിരുന്നത്? എന്താണ് ക്രിസ്ത്യൻസെ നിങ്ങൾ ഒരു കടൽ പോലും ഇവർക്ക് വിട്ടുകൊടുക്കാതിരുന്നത് എന്നാണ് എന്റെ ചോദ്യം. ഇന്ത്യ മഹാസമുദ്രം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മൊത്തമാണ്. ഇന്ത്യയുടെ മൊത്തം എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടേത് കൂടിയാണ്, അല്ലെ? അത് പക്ഷെ ജിഹാദികൾ കൈയടക്കുന്നു, ക്രിസ്ത്യൻസ് കൈയടക്കുന്നു. sasikala ടീച്ചർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആർക്കെങ്കിലും വിഷമേറ്റാൽ എന്നോടൊന്നും പറയരുത്, എന്നോടൊന്നും തോന്നരുത്. വീഡിയോ കാണാം
തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ഭാഗത്ത് അവിടെ കടലിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിക്ക് മാത്രമേ പോകാൻ പാടൂ. നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെല്ലാൻ പാടില്ല.
കേട്ടാ. ഇതാരെങ്കിലും ഏതെങ്കിലും ഒരു ന്യൂസ് ചാനൽ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതാണ് ഞങ്ങളെ ചേച്ചി. ഞങ്ങളെ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി ഗർജിക്കുന്ന സിംഗ് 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 ഞാഞ്ഞുള്ളാണ്. സോറി, ഞാഞ്ഞുള്ള വിഷമല്ലല്ലോ. ഓ, പുതിയ ഏതെങ്കിലും ഒരു സ്പീഷീസിൽ പെടുത്താം. അപ്പൊ കേൾക്കാം. എന്തായാലും എനിക്ക് കൂടുതലും ചേച്ചി പറഞ്ഞത് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹത്തിന് നിൽക്കുമോ, അതുകൊണ്ട് ഞാനായിട്ടൊന്നും പറയുന്നില്ല, കേൾക്കാം.
സംശയമുണ്ടെങ്കിൽ ആർക്കും വള്ളവും വലയുമായി പോകാം. ഒരു ഹിന്ദുവാണ് അവിടെ വലയിട്ടതെങ്കിൽ, വള്ളവുമായി ചെന്നതെങ്കിൽ പിടിച്ച് പള്ളിക്കുള്ളിലിട്ട് പൂട്ടിയിടും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പാണ് അവിടെ വള്ളവും വലയുമായി പോയി ഹിന്ദുക്കളെ പിടിച്ച് പൂട്ടിയിട്ടു. പള്ളിയിൽ അച്ഛൻ വരെയുള്ളവർ നേതൃത്വം കൊടുത്ത് പൂട്ടിയിട്ടു. ഹൈന്ദവ സംഘടനകൾ ചെന്നാണ് മോചിപ്പിച്ചത്.
പൊന്നെ, ഒരു ചാനൽ പോലും ഇതൊന്നും റിപ്പോർട്ട് ചെയ്തില്ലല്ലോ. ഒന്നല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകച്ചാനലെങ്കിലും അത് പുറത്തു വിടും. നമ്മളത് എവിടെയും കണ്ടില്ല. എന്നാലും ചേച്ചിയുടെ ഇൻവെസ്റ്റിഗേഷനും ചേച്ചിയുടെ കൃത്യമായ ഇടപെടലും മൂലം അത് പുറത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പൊ വിഷകല എന്ന് പറയുന്നത് ഒരു സാധാരണ ആളല്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഒരു വലയും ഒരു വഞ്ചിയും എടുത്ത് നിങ്ങൾ അങ്ങ് പോയി നോക്ക്, കാണാം. നിങ്ങളെ പിടിച്ചങ്ങ് പള്ളിയിൽ അച്ഛൻ പള്ളിയിലിട്ട് വാതിലടയ്ക്കും. പിന്നെ ഞങ്ങളുടെ സംഘടന വന്നിട്ട് വേണം അവരിറക്കി കൊടുക്കാൻ. ഈ രോദനമൊക്കെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്തോ. പടച്ച തമ്പുരാനെ, ഇവർക്കൊരു കടൽ എത്രയും പെട്ടെന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ആളെ ഇന്ത്യ മഹാസമുദ്രം അത് വേറെ എന്തെങ്കിലും പേരിട്ടിട്ട് ഒരാളെ പോലെ ഇറക്കാൻ സമ്മതിക്കാതെ നരേന്ദ്രമോദി എന്തെങ്കിലുമൊക്കെ ഇറക്കും.
സന്ധി സംഭാഷണത്തിന് വിളിച്ചു. ഒരു ചെറിയ മുറിയിൽ 4-5 കസേര. ramesh chennithala, ഉമ്മൻചാണ്ടി ഇവരുടെ ഭാഗത്ത്. ചർച്ചയ്ക്ക് വരുന്നവർക്ക് ഇരിക്കാൻ 5 കസേര മുന്നിൽ നിരത്തി. 5 പള്ളിയിലച്ചന്മാർ അവിടെ ചെന്ന് നിന്നു. ഹിന്ദുക്കൾ അവിടെ ചെന്ന് ഓർക്കാരിച്ച് നിൽക്കാൻ ഇരിക്കാൻ പോലും ഒരു സീറ്റ് സന്ധി സംഭാഷണത്തിന് വിളിച്ചപ്പോഴില്ല.
സന്ധി സമ്മേളനത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഇരിക്കാൻ സീറ്റ് കൊടുക്കണ്ടോ? വളരെ മോശമല്ലേ? അവിടെ ഹിന്ദുക്കളെ പിടിച്ച് വാതിലടച്ചു വെച്ചപ്പോ പള്ളിയിലച്ചന്മാർ ഇരിക്കാൻ സീറ്റ് കൊടുത്തില്ല പോലും, ചന്തി വെക്കാൻ ഒരു കസേര പോലും കൊടുത്തില്ല. അത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. സന്ധി സമ്മേളനത്തിനൊക്കെ വിളിക്കുമ്പോൾ, സന്ധിക്കൊക്കെ വിളിക്കുമ്പോൾ അത് കൃത്യമായി പരിപാലിക്കേണ്ടതും പാലിക്കേണ്ടതുമായിട്ടുള്ളൊരു കടമ ആ പള്ളിയിലച്ഛനുണ്ടായിരുന്നു. ആ ഒരു കാര്യം വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി. എന്തായാലും ബാക്കി ഫുൾ രോദനവും അല്ല ഫുൾ കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
റോട്ടിൽ കൂടി പോണ പട്ടിയുടെ വില പോലും അവിടെ ഹൈന്ദവ സമൂഹത്തിന് ഭരണകർത്താക്കൾ കൊടുക്കുന്നില്ല.
ഛേ, റോട്ടിക്കൂടെ പോണ പട്ടിയുടെ വില പോലും ഞങ്ങൾക്ക് തന്നില്ല. ഇതൊന്നും ആരും അറിയുന്നില്ല ചേച്ചി. ഈ വിഷകലക്കത്തൊക്കെ കൃത്യമായിട്ട് ജനങ്ങൾ ആ ടൈമിൽ എത്തിച്ചുകൂടെ. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുമ്പോ ഇപ്പൊ കുറെ ആയി, അടുത്ത ഇലക്ഷൻ വരാറായി. ഇതൊക്കെ മുന്നേ തന്നെ ഇറക്കണ്ട ചേച്ചി, ഇന്നലെ ജനങ്ങൾ അറിയുള്ളൂ. ഇരിക്കാൻ സീറ്റ് കൊടുത്തില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കടൽ വിട്ടുകൊടുത്തില്ല. മൂന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും കൊടുത്തില്ല എന്നുള്ളതാണ്. വളരെ മോശമായി പോയി ഹിന്ദുക്കളൊക്കെ പട്ടിയോടൊക്കെ ഉപമിക്കുക എന്നൊക്കെ പറയുമ്പോൾ. ആ കുഴപ്പമില്ല. ഈ പട്ടിക്ക് എവിടെയെങ്കിലും സ്ഥാനമുണ്ടോ ഹിന്ദുക്കളിൽ? ഏതൊരു ദൈവത്തിന്റെ അടുത്ത് ഇരിക്കാന്നൊക്കെ കണ്ടിട്ടുണ്ട് ചിലപ്പോൾ. ഇനിയിപ്പോ അത് കുഴപ്പമില്ല, എന്തും ഹിന്ദുക്കളുടേതാണ്. പിന്നെ പട്ടി ഹിന്ദുക്കളുടെയാണ്. അപ്പോൾ ആ വില കൊടുത്തില്ല, അത്ര മതി, വേറെ ഒന്നും വേണ്ട.
സർക്കാർ വിളിച്ച ചർച്ചയ്ക്ക് ഒരു കസേര പോലും വലിച്ചിട്ട് കൊടുക്കാതെ അരയ സമൂഹത്തിന്റെയും ഹൈന്ദവ സമൂഹത്തിന്റെയും പ്രതിനിധികളെ നിർത്തിക്കൊണ്ട് ramesh chennithala പറഞ്ഞത് പള്ളിയിലച്ഛൻ എന്ന് പറഞ്ഞാൽ അതിനപ്പുറം എനിക്കില്ല എന്നാണ്. പള്ളിയിലച്ഛൻ എന്ന് പറഞ്ഞോ അതിനപ്പുറം എനിക്കില്ല. ramesh chennithala പറഞ്ഞ വർത്തമാനമാണ്. ഇന്നും നീണ്ടകര പാലത്തിന് വടക്ക് ഭാഗത്തല്ലാതെ നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്ത് വലയിടാൻ ഹിന്ദുവിന് അധികാരമില്ല.
നീണ്ടകര പാലത്തിന്റെ തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും ഒക്കെ നമ്മൾ ഇന്ന് അവിടെ പോയി ചർച്ച ചെയ്ത് കൃത്യമായി ഹൈന്ദവന് വലയിടാനല്ല വലയിടാനുള്ള അവസരം നമ്മൾ വാങ്ങിക്കൊടുക്കണം. ചെന്നിത്തലയൊക്കെ വളരെ മോശപ്പെട്ട പരിപാടിയായിട്ട് ചെയ്തത്. ഇതൊന്നും ആരും അറിഞ്ഞില്ലല്ലോടെ. ചെന്നിത്തല ഒരു ഇതിന്റെ പിന്നിൽ ഇത്ര വളരെ മോശപ്പെട്ട ഒരു മുഖം ഉണ്ടെന്നപ്പോൾ അറിഞ്ഞത്. ഹിന്ദുക്കൾക്ക് ഇരിക്കാൻ സ്ഥലം കൊടുത്തില്ല, വലയിടാൻ സ്ഥലം കൊടുത്തില്ല. എനിക്ക് പള്ളിയിലച്ഛൻ പറഞ്ഞതിന്റെ അപ്പുറം ഇല്ല എന്ന് പറഞ്ഞു. നാണം കെടുത്തി. പട്ടിയുടെ വില പോലും ഹിന്ദുക്കൾക്ക് അവിടെ കൊടുത്തില്ല. ഓക്കെ, നീണ്ടകര പാലത്തിന്റെ അടുത്ത് പോയി ഇതിന് കൃത്യമായ ഒരു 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 പരിപാടി നമ്മളെല്ലാവരും ചെയ്തു വെക്കണം. കൃത്യമായി ഹിന്ദുവിന് ഒരു തുഴ, ഒരു ഭാഗം വിട്ടുകൊടുക്കുക തന്നെ വേണം. ഈ കടൽ എന്ന് പറയുന്നത് ഒരാളുടെയും ഒരപ്പന്റെ സ്വത്തല്ല എന്റെ പൊന്നു വിഷകല ചേച്ചി. എവിടെയെങ്കിലൊക്കെ പോയി വല വല എന്തെങ്കിലുമൊക്കെ ഇടാൻ പറ, വേറെന്ത്.
പക്ഷെ നീണ്ടകര പാലത്തിന്റെ വടക്കേ ഭാഗത്ത് തെക്ക് ഭാഗത്ത് ഒന്നും വലയിടാൻ പാടില്ല. വലയിടണമെങ്കിൽ അവൻ മാമാദീസ മുങ്ങണം. ഈ അസഹിഷ്ണുത ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും വിധത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? ഹൈന്ദവ സംഘടനകൾക്കല്ലാതെ മറ്റാർക്കും ഈ വിഷയമുണ്ട്? അപ്പൊ കടലിനും മതം. പൊന്നാനി കടല് മുസ്ലിമിന്റെയാണ്.
ഇവിടെ ആറ്റിങ്ങൽ കടല് ക്രിസ്ത്യാനിറ്റിയാണ്. നമ്മളെങ്ങോട്ട് പോകണം? നമുക്ക് എവിടെയുണ്ട്? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഹൈന്ദവ സമൂഹം ഇതുവരെ?
ഒരു ഹൈന്ദവ സമൂഹം എവിടെയും തുറന്നു കാണിക്കാത്ത, എവിടെയും പറയാത്ത ഒരു കാര്യമാണ് ഹിന്ദുവിന് കടലില്ല. ഓക്കെ, ramesh chennithala, ഉമ്മൻചാണ്ടി ഇവരൊക്കെ ഈ ഹൈന്ദവ സമൂഹത്തിനെതിരെ നിന്നു. പള്ളിയിലച്ഛൻ ആ ഒരു സ്ഥലത്ത് വലയിട്ട ആളുകളെ കൃത്യമായി പള്ളിയിൽ അടച്ചു പൂട്ടി അവർക്ക് ഇരിക്കാൻ ചന്തി സന്ധി ആ പണ്ടാരത്തിന് വിളിച്ചിട്ട് അവർക്ക് സീറ്റ് കൊടുത്തില്ല. ഓക്കെ, ഇതിനൊക്കെ ചോദ്യം ചെയ്യാൻ ഞങ്ങളുടെ ഗർജിക്കുന്ന ചിങ്കം sasikala എന്ന ആ ചേച്ചി ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു വിഷയം പരമാവധി ഷെയർ ചെയ്യുക. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് വലയിടാൻ വളിയിടാൻ ഒരു സ്ഥലം അങ്ങൊഴിച്ചു വിടുക. എന്തൊക്കെ ഊളത്തര പറഞ്ഞുകൊണ്ടിരിക്കണതല്ലേ? നമുക്ക് സീരിയസ് ആയിട്ട് കാര്യം സംസാരിക്കാം. അതായത് ഈ ഇന്ത്യ മഹാസമുദ്രത്തില് അറബിക്കടലില് ആർക്ക് വേണമെങ്കിലും വലയിടാം. രാജ്യാന്തര ആ ഒരു അതിർത്തി കടക്കാൻ മത്സ്യത്തൊഴിലാളിക്ക് കുഴപ്പമില്ല തോന്നുന്നു, എന്നാലും വേണ്ടില്ല, കടക്കണ്ട, ഇങ്ങോട്ടിടാം, വലയിട്ടോളൂ, എന്ത് പ്രശ്നം? അപ്പൊ നീണ്ടകര പാലം, അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് പറയാനുള്ളത് ക്രിസ്തങ്കികളോടാണ്. നിങ്ങളിത് കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങളെയാണ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ മുനമ്പത്ത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുക മാത്രമേ ചെയ്യുള്ളൂ. പക്ഷെ ഹിന്ദുക്കൾക്ക് വേണ്ടിയുമായി എത്ര പേർ സംസാരിക്കുകയുള്ളൂ. നിങ്ങളുടെ വീട് പോകുന്നത് കൊണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവുന്നതുകൊണ്ടോ അവർക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, സങ്കടം ഉണ്ടാവില്ല എന്നൊരു കാര്യം വീഡിയോടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്ന ലക്ഷ്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. വല ആർക്കും എവിടെയും ഇടാം, അതിന് യാതൊരു തടസ്സവുമില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കോസ്റ്റൽ ഗാർഡുമായി ബന്ധപ്പെടാം, കൃത്യമായി അതിന്റെ കാര്യങ്ങളിലേക്ക് പോകാം. ഒരു ന്യൂസ് ചാനൽ പോലും ചർച്ച ചെയ്യാത്ത, ഒരു ന്യൂസിൽ പോലും വരാത്ത ചേച്ചി സ്വപ്നത്തിൽ കണ്ട ഒരു കാര്യത്തെയാണ് ഇവിടെ പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.